ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ബൈബിൾ ക്വിസ് നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുവാനായിട്ട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. പല പ്രിയപ്പെട്ടവരും അഭിപ്രായം പറയുകയുണ്ടായി. ട്രിക്കി ചോദ്യങ്ങൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് പറയുകയുണ്ടായി. നമ്മൾ ട്രിക്കി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് ദൈവവചനം ആഴത്തിൽ പഠിക്കാൻ വേണ്ടിയാണ്. ആ ചോദ്യം നമ്മൾ ചോദിക്കുന്ന പുസ്തകത്തിലുള്ള ഏതെങ്കിലും ഒരു വാക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ പുസ്തകം മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഉത്തരം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ട്രിക്കി ചോദ്യങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നില്ല. നിങ്ങൾക്ക് ദൈവവചനം പഠിക്കുവാൻ അത് കാരണമായി തീരും. നിങ്ങളത് അവഗണിക്കാതെ നിങ്ങളൊന്ന് കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുക. ട്രിക്കി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. നമുക്ക് കഴിയാത്തതായി ഒന്നുമില്ല. അതായത് ദൈവവചനം ബൈബിൾ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ദൈവവചനം വായിച്ച് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അതിനായിട്ട് ദൈവം നിങ്ങൾക്ക് കൃപ തരും. ദൈവവചനമെന്ന് പറയുന്നത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നതാണ് ദൈവവചനം. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ദൈവം ജ്ഞാനം തരും. നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന ആത്മാക്കളെ തൃപ്തിപ്പെടുത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ട്രിക്കി ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ എസ്രയുടെ പുസ്തകത്തിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: യഹൂദ ജനത്തിന് ധൈര്യക്ഷയം വരുത്തിയത് ആരാണ്? അതിൻ്റെ ഉത്തരം വരുന്നത് എസ്രയുടെ പുസ്തകം 4-ാം അധ്യായം 4-ാം വാക്യം നാം വായിക്കുമ്പോൾ ഇങ്ങനെ നാം കാണുന്നു: ആകയാൽ ദേശനിവാസികൾ യഹൂദ ജനത്തിന് ധൈര്യക്ഷയം വരുത്തി. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് ദേശനിവാസികൾ. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 3 ദിവസം പാളയം അടിച്ചത് എവിടെയാണ്? ഇതിൻ്റെ ഉത്തരം വരുന്നത് എസ്രയുടെ പുസ്തകം 8-ാം അധ്യായം 15-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇവരെ ഞാൻ അഹാവയിലേക്ക് ഒഴുകുന്ന ആറ്റിനരികെ കൂട്ടിവരുത്തി, അവിടെ ഞങ്ങൾ 3 ദിവസം പാളയം അടിച്ചു. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് എസ്രയുടെ പുസ്തകം 8:15, അഹവയിലേക്ക് ഒഴുകുന്ന ആറ്റിനരികെ. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ദൈവം ആരാണ്? ഇതിന് പല പ്രിയപ്പെട്ടവരും മഹാദൈവം എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മുടെ ദൈവം മഹാദൈവം തന്നെയാണ്. എന്നാൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ആ ഒരു പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും കാണുന്ന ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട് മഹാദൈവം എന്ന് എഴുതാതെ, അതായത് നമ്മുടെ ഈ പുസ്തകത്തിൽ തന്നെ കാണുന്നുണ്ട് നമുക്ക് മഹാദൈവത്തിൻ്റെ ആലയത്തിലേക്ക് പോകാമെന്നുള്ളത്. എന്നാൽ അവിടെ മഹാദൈവത്തിൻ്റെ ആലയത്തിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ നമ്മുടെ ദൈവം മഹാദൈവം തന്നെയാണ്. എന്നാൽ എസ്രയുടെ പുസ്തകം 9-ാം അധ്യായം 15-ാം വാക്യം നാം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്: ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവേ, നീ നീതിമാൻ. അപ്പോൾ അവിടെ പറയുന്നത് നീ നീതിമാൻ എന്നാണ്. ഈ ഒരു വാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ചോദ്യം ചോദിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് എസ്രയുടെ പുസ്തകം 9:15, നീതിമാൻ.
നമ്മുടെ നാലാമത്തെ ചോദ്യം ട്രിക്കി ചോദ്യമായിരുന്നു. നാലക്ഷര വാക്ക്, ആദ്യ രണ്ടക്ഷരം ഒരു സ്ത്രീനാമം, അവസാന രണ്ടക്ഷരം നാം പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് ഇങ്ങനെയാണ് പറയുന്നത്. ഇതിൻ്റെ ഉത്തരം വരുന്നത് ശുഭയാത്ര. ആദ്യത്തെ രണ്ടക്ഷരം സ്ത്രീനാമം ശുഭ. നാം ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് പോകുന്നതിന്, പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് പറയുന്നത് യാത്ര. എസ്രയുടെ പുസ്തകം 8-ാം അധ്യായം 21-ാം വാക്യം. ഈ ട്രിക്കി ചോദ്യത്തിൻ്റെ ഈ ഉത്തരം നമ്മുടെ പുസ്തകത്തിൽ തന്നെ ഉള്ളതാണ്. എസ്രയുടെ പുസ്തകം 8-ാം അധ്യായം 21-ൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അല്പം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരം കണ്ടെത്താവുന്നതേ ഉള്ളൂ. ഒന്നുകിൽ ആദ്യത്തതോ അല്ലെങ്കിൽ രണ്ടാമത്തെ ക്ലൂവോ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നാം പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് ഇങ്ങനെയാണ് പറയുക. അപ്പോൾ നാം പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് എന്താണ് പറയുന്നതെന്നൊന്ന് ചിന്തിക്കുക. ചിലർ യാത്ര പോവുക എന്ന് പറയും, ചിലർ അവിടം വരെ പോവുകയാണെന്ന് പറയും. അപ്പോൾ ആ വാക്യം ഒന്ന് ചിന്തിച്ചിട്ട് ആ വാക്യം ഇതിനകത്തുണ്ടോ പുസ്തകത്തിലുണ്ടോ എന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം, അവസാന ചോദ്യം ഇതായിരുന്നു. ശലോമോൻ പണിത ആലയത്തെപ്പറ്റി അറിയുന്ന ചിലരെ പറ്റി ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവർ ആരാണ്? ഇതിൻ്റെ ഉത്തരം വരുന്നത് എസ്രയുടെ പുസ്തകം 3-ാം അധ്യായം 12-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു. എന്നാൽ പുരോഹിതന്മാരിലും ലേവ്യരിലും പിതൃഭവന തലവന്മാരിലും മുമ്പിലത്തെ ആലയം കണ്ടിട്ടുള്ള വയോധികന്മാരായ അനേകർ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് മുൻപിലത്തെ ആലയം കണ്ടിട്ടുള്ളത്, അതായത് ശലോമോൻ പണിത ആലയം കണ്ടിട്ടുള്ളത് വയോധികന്മാരായ അനേകരാണ്. ഇതിൻ്റെ ഉത്തരം വരുന്നത് വയോധികന്മാരായ അനേകർ. എസ്രയുടെ പുസ്തകം 3-ാം അധ്യായം 12-ാം വാക്യം. നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ശരിയുത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. 10 പേരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ആ 10 പേർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം അയച്ചിരിക്കുന്നത് ബ്രദർ ജോർജ് TG ആണ്. അദ്ദേഹത്തിൻ്റെ നാലാമത്തെ ഉത്തരം രേഖശാല എന്നായിപ്പോയി. രണ്ടാമതായി ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ സീന പോൾ. മൂന്നാമത്തെ ഉത്തരം മഹാദൈവം എന്നായിപ്പോയി. മൂന്നാമതായി ഉത്തരം അയച്ചിരിക്കുന്നത് ബ്രദർ ജോർജ് പി സ്കറിയ. മൂന്നാമത്തെ ഉത്തരം മഹാദൈവം എന്നായിപ്പോയി. അടുത്ത ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഡൈജി ബിനു. നാലാമത്തെ ഉത്തരം രേഖാശാല എന്നാണ് എഴുതിയിരിക്കുന്നത്. രേഖാശാല, ശാല ഒരു സ്ഥലമെന്ന് എഴുതിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ശാല എന്ന് പറയുന്ന ഒരു സ്ഥലമായിരിക്കാം. പക്ഷേ നമ്മുടെ ചോദ്യം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് നമ്മളിങ്ങനെ പറയാറുണ്ട് എന്നായിരുന്നു. അടുത്ത നമ്മുടെ ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ സാലി മാത്യു. മൂന്നാമത്തെ ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ശരി ഉത്തരം അയച്ചുകൊണ്ട് ആദ്യത്തെ വിജയി എന്ന് പറയുന്നത് സിസ്റ്റർ ഷീബ ആർ ജസ്റ്റിൻ. അടുത്ത നമ്മുടെ വിജയി സിസ്റ്റർ പ്രേംകുമാരി.
Hi, praise Lord brother, Bible quiz വളരെ നല്ല ചോദ്യങ്ങളാണ്, ഗോഡ് ബ്ലസ് you എന്ന് ജിജോ ജോയി ബ്രദർ പറഞ്ഞിട്ടുണ്ട്. ബ്രദറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. ബൈബിൾ ക്വിസിൽ പങ്കെടുക്കുവാൻ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത നമ്മുടെ ഉത്തരങ്ങൾ അയച്ചിരിക്കുന്നത് സിസ്റ്റർ ജയ ജോർജ്. നാലാമത്തെ ഉത്തരം ബഹുദൂരമെന്നായിപ്പോയി. അടുത്ത നമ്മുടെ വിജയി സിസ്റ്റർ സജിത സുരേഷ്. എല്ലാ ചോദ്യങ്ങൾക്കും ശരി ഉത്തരം അയച്ചുകൊണ്ട് വിജയിയായിരിക്കുന്നത് സിസ്റ്റർ സജിത സുരേഷ്. അടുത്ത നമ്മുടെ വിജയി സിസ്റ്റർ ബ്ലസ്സി ഓവേദ്. അടുത്ത നമ്മുടെ വിജയി സിസ്റ്റർ സൂസൻ ജെയിംസ്. അടുത്ത നമ്മുടെ വിജയി സിസ്റ്റർ ശോഭ. അടുത്തതായി നമ്മുടെ വിജയിയായിരിക്കുന്നത് sister Susie Jose. Sister Sally Joseph ഉത്തരം അയച്ചിട്ടുണ്ട്. യെരൂശലേമിലെ ദൈവം എന്നാണ് എഴുതിയിരിക്കുന്നത്. സിസ്റ്റർ ഡാലി ജയൻ ഉത്തരം അയച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ ദൈവമായ യഹോവ എന്നാണ് മൂന്നാമത്തെ എഴുതിയിരിക്കുന്നത്. അടുത്ത നമ്മുടെ വിജയി സിസ്റ്റർ ബീന കെ സാം, എട്ടാമത്തെ വിജയിയാണ്. നമ്മുടെ ഒൻപതാമത്തെ വിജയി സിസ്റ്റർ അനിത കെ ദാനിയേൽ. നമ്മുടെ അടുത്ത വിജയി സിസ്റ്റർ ബിനി മനോജ്. ബാക്കി എല്ലാവരും ഉത്തരവയച്ചിട്ടുണ്ട്. സിസ്റ്റർ അനു ജോസ് ഉത്തരവയച്ചിട്ടുണ്ട്. സിസ്റ്റർ ബീന ബോസ് ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പ്രയാസമാണെങ്കിലും പുതിയ അറിവ് കിട്ടുന്നതിനാൽ നല്ലതാണ്. സിസ്റ്റർ വളരെ ഉത്സാഹത്തോടെ പങ്കെടുത്ത് പലപ്പോഴും വിജയിയായിട്ടുണ്ട്. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇതുവരെ ഉത്തരം കണ്ടില്ല. അടുത്തത് നമ്മുടെ സിസ്റ്റർ ആനി മാത്യു ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ എലിസബത്ത് സാം ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ഷീല സുനിൽ ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ബീന ബോസ് ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ സിജി മാത്യു ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ഷീജ രാജേഷ് ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ജെനിമോൾ ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ആൻസി ജോൺ ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ഹന്നാബിയ ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ആലിസ് യോഹന്നാൻ ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ലിധി തോമസ് ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ സാലി കോശി ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ജയ വിനേഷ് ഉത്തരം അയച്ചിട്ടുണ്ട്.
സിസ്റ്റർ ഷീജ ആനന്ദൻ ഉത്തരം അയച്ചിട്ടുണ്ട്. പേര് മനസ്സിലാകുന്നില്ല, ബ്രദറാണോ സിസ്റ്ററാണോ എന്ന്. ഷിമ്മാൻ എന്ന് കാണുന്നുണ്ട്. ഡേ 15 ആണല്ലോ എന്ന് ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും 15-ാമത്തെ ദിവസമായിരുന്നു, എനിക്ക് തെറ്റിപ്പോയതാണ്, സോറി. ആ ഐഡിയിൽ നിന്ന് തന്നെ ഉത്തരം വന്നിട്ടുണ്ട്. സിസ്റ്റർ സൂസൻ ബിജു ഉത്തരം അയച്ചിട്ടുണ്ട്. ബ്രദർ വിജയൻ KC ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ആനീസ് കറിയ ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ എസ്തേർ റോബിൻസൺ ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ജെനി മാത്യു ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ബെറ്റി സൂസൻ ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ലിജിമോൾ കെ ചാണ്ടി ഉത്തരം അയച്ചിട്ടുണ്ട്. ബ്രദർ ശശി CA ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ സാൻഡി പൊന്നച്ചൻ ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ പ്രീത വർഗീസ് ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ജിൻസി CL ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ലിജി മാത്യു ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ എൽസി ബോബസ് ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ ഷീജ സിംഗ് ഉത്തരം അയച്ചിട്ടുണ്ട്. സിസ്റ്റർ അന്നമ്മ ഉത്തരം അയച്ചിട്ടുണ്ട്. ഒരാൾ കൂടി ഉത്തരം അയച്ചിട്ടുണ്ട്. ഇതിനകത്ത് യൂട്യൂബിൽ അയച്ചിട്ട് കിട്ടുന്നില്ല, കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ സുജ മാത്യു കൂടി ഉത്തരം അയച്ചിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ അയച്ചു തരികയായിരുന്നു. അങ്ങനെ ഇതിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തെറ്റുകൾ ചൂണ്ടിക്കാണുന്നത് അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ വിജയികളെ എല്ലാവരും കണ്ടല്ലോ. വിജയികൾക്ക് എല്ലാവർക്കും ആശംസകൾ. തുടർന്നും ദൈവവചനം പഠിക്കുവാൻ, വേഗത്തിൽ ഉത്തരവയ്ക്കുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യങ്ങൾ നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. പല പ്രിയപ്പെട്ടവർക്കും ചോദ്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാകുന്നു എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ പുസ്തകം പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. പുസ്തകം പൂർണ്ണമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന് ഉത്തരം ലഭിക്കും. ഇതിലില്ലാത്ത ചോദ്യങ്ങളൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ദൈവവചനം ഒന്ന് വായിച്ചു നോക്കുക. ആദ്യം തന്നെ ചോദ്യം ഒന്ന് കേട്ടതിന് ശേഷം ബൈബിൾ എടുത്ത് ആ പുസ്തകം ഓടിച്ചെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: കൽപ്പനയും നിയമവും ഉണ്ടായിരുന്നത് ആർക്കാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കൽപ്പനയും നിയമവും ഉണ്ടായിരുന്നത് ആർക്കാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഉറക്കെ നിലവിളിച്ചവർ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഉറക്കെ നിലവിളിച്ചവർ ആരാണ്? മൂന്നാമത്തെ ചോദ്യം, നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ ആഹാരത്തിന് പകരം പറയുന്ന രണ്ടക്ഷരമുള്ള മറ്റൊരു പേര് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ, അതായത് ഈ പുസ്തകത്തിൽ ആഹാരത്തിന് പകരം പറയുന്ന രണ്ടക്ഷരമുള്ള മറ്റൊരു പേര് എന്താണ്?
നാലാമത്തെ ചോദ്യം, ദേശാധിപതി ഭണ്ഡാരത്തിലേക്ക് കൊടുത്തത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ദേശാധിപതി ഭണ്ഡാരത്തിലേക്ക് കൊടുത്തത് എന്താണ്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, മതിൽ എത്ര ദിവസം പണിതു? ഏത് മാസം പണി കഴിഞ്ഞു? ചോദ്യം ഒരിക്കൽ കൂടി, മതിൽ എത്ര ദിവസം പണിതു? ഏത് മാസം പണി കഴിഞ്ഞു? ആറാമത്തെ ചോദ്യം ഇതാണ്, ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വാതിലുകൾ എത്ര എണ്ണം, ഏതൊക്കെ? ചോദ്യം ഒരിക്കൽ കൂടി, നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വാതിലുകൾ എത്ര എണ്ണം, ഏതൊക്കെയാണ്? ഇത്രയുമാണ് നമ്മുടെ ചോദ്യങ്ങൾ. ചോദ്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. നിങ്ങൾ ദൈവവചനം വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തുവാനും വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ടും സാധിക്കും. അതിനായിട്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാനും മറക്കരുത്. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.